ആസിയാ ബീവി വേദന കൊണ്ട് പുളയുന്ന നേരത്ത് തന്റെ ഭർത്താവ് തന്നോട് ചെയ്യുന്ന ദുഷ്കർമ്മങ്ങളോർത്ത് സങ്കടപ്പെടുമ്പോ ആസിയാ ബീവി പറയുന്നുണ്ട്, അല്ലാ, ഏതു വേദനയും ഞാൻ സഹിച്ചോളാം റബ്ബേ. എന്റെ കൈകാലുകൾ വെട്ടിമുറുക്കപ്പെട്ടാലും എന്റെ പച്ചമാംസം ചിന്തിയെറിയപ്പെട്ടാലും എന്റെ ജീവിതം മുഴുവനും കണ്ണീരാണെങ്കിലും റബ്ബേ, എല്ലാ വേദനകളും നഷ്ടങ്ങളും ഞാൻ സഹിച്ചോളാം. പക്ഷേ ഞാൻ സഹിക്കുന്ന വേദനയ്ക്ക് പകരം, ഞാൻ സഹിക്കുന്ന കഷ്ടപ്പാടിന് പകരം അല്ലാഹുവേ, റബ്ബി ബിനിലീ ഇൻദക ബൈതൻ ഫിൽ ജന്നാ, നാളെ ഞാൻ മരിച്ചിട്ട് പരലോകത്ത് വരുമ്പോ നിന്റെ അടുക്കൽ എനിക്കൊരു വീട് തരുമോ റബ്ബേ? വെറും വീട് വേണമെന്നല്ല, സാധാരണ നമ്മൾ വേറെ പറയാറുള്ള ആസിയ ബീവി പടച്ചോനോട് സ്വർഗത്തിന്റെ വീട് വേണമെന്നല്ല. പെങ്ങളെ, ചോദ്യമെന്തെന്നറിയോ? വല്ലാത്ത ചോദ്യമാണത്. സ്വർഗത്തിൽ എനിക്കൊരു വീട് വേണ്ട, എത്രയോ സ്വർഗങ്ങളുണ്ട്, 7 സ്വർഗമുണ്ടല്ലോ. സബ്ഉൻ ജിനാനുൻ ജന്നത്തുൽ ഫിർദൗസി ജന്നാത്തു അദ്നിൻ ജന്നത്തുൻ നഈം. ഏതെങ്കിലും സ്വർഗത്തിൽ എവിടെയെങ്കിലും ഒരു വീടല്ല പടച്ചവനെ, ഇൻദക ബൈതൻ ഫിൽ ജന്ന, നിന്റെ അടുക്കൽ എനിക്കൊരു വീട് വേണം റബ്ബേ. സ്വർഗത്തിൽ ആസിയക്കൊരു വീട് വേണം, ആ വീട് നിന്റെ തൊട്ടടുത്തായിരിക്കണം. കാരണം ദുഃഖങ്ങൾ സഹിച്ചത് നിനക്ക് വേണ്ടിയാണല്ലോ, കഷ്ടപ്പാട് സഹിച്ചത് നിനക്ക് വേണ്ടിയാണല്ലോ, പീഡനങ്ങൾ സഹിച്ചത് നിനക്ക് വേണ്ടിയാണല്ലോ. ഞാൻ വിശ്വസിച്ച് കൈവിരലിൽ പിടിച്ചിട്ടിറങ്ങി വന്ന എന്റെ ഭർത്താവ്, ആ ഭർത്താവിൽ നിന്നുണ്ടായ എല്ലാ സങ്കടങ്ങളും പരീക്ഷങ്ങളും ദുഃഖങ്ങളും ഞാൻ സഹിച്ചത്, പാതിരാസമയത്തെ തലയണയിൽ മുഖമമർത്തി ഞാൻ കരഞ്ഞത് റബ്ബേ നിന്നെ ഓർത്തിട്ടാണ് റബ്ബേ. എന്തെന്നറിയോ? ഹും വഅസ്വാജുഹും ഫീ ളിലാലിൻ അലൽ അറായികി മുത്തക്കിഊൻ. അല്ലാഹുവേ, നീയല്ലേ എന്നെ ദിവസവും യാസീൻ ഓദിപ്പിച്ചത്. ഹും അവരും അസ്വാജുഹും അവരുടെ ഇണകളും ഫീ ളിലാലിൻ അലൽ അറായികി മുത്തക്കിഊൻ, സ്വർണ്ണ നൂല് കൊണ്ടുണ്ടാക്കിയ സ്വർണ്ണക്കട്ടിലിൽ ചാരിയിരിക്കുമെന്നല്ലേ പറഞ്ഞത്. ലഹും ഫീഹാ ഫാകിഹത്തുൻ, അവർക്കവിടെ പട്ടിണിയില്ല. ഭാര്യയും ഭർത്താവും പട്ടിണിയില്ലാതെ സ്വർഗത്തിൽ എന്റെ ഭർത്താവിനോടൊത്ത് ജീവിക്കാമെന്ന് നീ എനിക്ക് വാഗ്ദാനം ചെയ്തതല്ലേ. വലഹും മാ യദ്ദഊൻ, ഞാൻ ചോദിച്ചതെല്ലാം നീ ആഖിറത്തിൽ തരാമെന്ന് പറഞ്ഞതല്ലേ? ഇവിടെ ഭർത്താവ് മോശമാണെങ്കിലും എന്റെ മക്കളെങ്കിലും നന്നാക്കി തരാൻ നിന്നോട് ഞാൻ ചോദിച്ചു റബ്ബേ. നീ എന്റെ മക്കളെ കൊണ്ടും എന്നെ പരീക്ഷിച്ചു, എന്റെ കൂടപ്പിറപ്പുകളെ കൊണ്ട് പരീക്ഷിച്ചു, എന്റെ രോഗം കൊണ്ട് പരീക്ഷിച്ചു. ഞാൻ ചോദിച്ചതൊന്നും തന്നില്ലല്ലോ അല്ലാ. വലഹുമായ ചോദിച്ചതെല്ലാം തരാമെന്ന് നീ പറഞ്ഞത് സ്വർഗത്തിലല്ലേ? അല്ലാഹുവേ, നുസുലം മിന ഗഫൂരിർ റഹീം, നിന്റെ പക്കൽ നിന്നുള്ള സമാധാന ജീവിതവും നീ പറഞ്ഞതല്ലേ? അതുകൊണ്ടല്ലാഹുവേ, എന്റെ ദുനിയാവിലെ സർവ്വനട്ടങ്ങളും ഈ സ്കൂളിലേക്ക് പോകുന്ന നേരത്ത് യൂണിഫോം എടുത്ത് ചോറുപാത്രം അടച്ചു കൊടുക്കുമ്പോ കഴുത്തിൽ കെട്ടിപ്പിടിച്ച് സലാം പറഞ്ഞ് മുത്തം നിന്ന് പോയ എന്റെ പൊന്നുമോള് വെള്ള തുണിയിൽ പൊതിഞ്ഞെന്നെ മുറ്റത്ത് വന്ന് മടിത്തട്ടിന്റെ മുമ്പിൽ കിടക്കുമ്പോ റബ്ബേ സഹിക്കാൻ കഴിയുമാഞ്ഞിട്ടല്ല. കബറടക്കിയ അന്ന് മുതൽ രാത്രിയിൽ എന്റെ മകളുടെ ഓർമ്മയിൽ ഞാൻ മുഖം പൊട്ടിക്കരഞ്ഞത് നാളെ നീ സ്വർഗത്തിലതിന് പകരം തരാമെന്ന് പറഞ്ഞ ഉറപ്പിലാണ് റബ്ബേ. ആത്മഹത്യ ചെയ്യാതെ ഞാൻ പിടിച്ചു നിന്നതാ ഉറപ്പിലാണ് റബ്ബേ. അതുകൊണ്ടല്ലാഹുവേ, എന്റെ വിസ്വർഗത്തിലെ വീടിനടുക്കൽ നീ ഉണ്ടാവണം. ഇന്തൊക്കെ ബൈതം ഫിൽ ജന്നാ, നിന്റെ അടുക്കലൊരു സ്വർഗം നൽകണേ റബ്ബേ. മുഫസ്സിരീങ്ങൾ രേഖപ്പെടുത്തുന്ന ആസിയ ബീവിയുടെ ചോദ്യം വല്ലാത്ത ചോദ്യമാ. സഅൽത് ജിവാറ ഖബലദ്ദാർ, വീട് ചോദിക്കുന്നതിന് മുമ്പ് അയൽപക്കക്കാരനെ അന്വേഷിച്ച മഹതിയാണ് ആസിയ ബിൻ മസാഹിബ് റളിയല്ലാഹു അൻഹാ. ചരിത്രം പറഞ്ഞ് ഉൾപ്പുളകം കൊള്ളാനല്ല, പെങ്ങളെ നിനക്ക് പറ്റുമോ? ഈ ദുനിയാവിലൊരു നഷ്ടം വന്നാൽ പടച്ചവനെ നീ അത് നികത്തിയാൽ മതി, ഞാനിതാ സബർത്തു, ഞാൻ ക്ഷമിക്കുകയാണെന്ന് പറയാ. ഈ ദുനിയാവിലെ നഷ്ടം നികത്തണമെങ്കിൽ ആഖിറത്തിന്റെ അനുഭൂതി ഹൃദയത്തിൽ ഉണ്ടാവണം. അള്ളാഹു നമുക്കത് നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹു നമുക്കത് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഒരു ആൽബത്തിലെ പാട്ടുണ്ടല്ലോ, ഭ്രാന്തെന്ന് നനച്ചോട്ടെ. മുത്തലിങ്ങൾക്ക് ആർക്കും അറിഞ്ഞൂടാ പാട്ട്? ഭ്രാന്തെന്ന് നിനച്ചോട്ടെ അവർ ഭ്രാന്തനെന്ന് വിളിച്ചോട്ടെ, എന്നാലും എന്റെ ഹബീബേ അങ്ങാണെന്റെ മുഹബ്ബത്ത്. ഈ പാടാനറിയില്ലെങ്കിലും വല്ലാതെ എന്നെ സ്വാധീനിച്ച രണ്ടു വരികളാണിത്. അവരെന്നെ ഭ്രാന്തനെന്ന് വിളിച്ചോട്ടെ, അവരെനിക്ക് ഭ്രാന്താന്ന് പറഞ്ഞവരെന്നെ മുദ്ര കുത്തിക്കൊള്ളട്ടെ, അവരെല്ലാവരും ഈ ഭ്രാന്തന്മാരെ കല്ലെറിഞ്ഞവരാ. ആരൊക്കെ ലോകം എനിക്ക് ഭ്രാന്താന്ന് പറഞ്ഞാലും ഹബീബേ അങ്ങോട്ടാണ് എനിക്ക് മഹബത്തെന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിലൊരു വല്ലാത്ത ഭ്രാന്താണത്. അതൊരു വല്ലാത്തൊരു ഒടുക്കത്തെ ഭ്രാന്താ.
അല്ലെങ്കിൽ എന്റെ ഹബീബില്ലാത്ത മദീന എനിക്ക് നീ കാണണ്ടെന്ന് പറഞ്ഞ് ആ കയ്യിലിരിക്കുന്ന ആയുധം കണ്ട് കണ്ണുകുത്തി പൊട്ടിച്ച മനുഷ്യന് വല്ലാത്ത ഭ്രാന്തായിരുന്നുവല്ലോ. എന്റെ ഹബീബിന്റെ പല്ല് മുറിഞ്ഞു പോയെന്ന് കേട്ടപ്പോ ഏത് പല്ലാണ് പുറന്നു പോയതെന്നറിയാതെ വായിലെ എല്ലാ പല്ലുകളും പിഴുതുമാറ്റ ഉവൈസുൽ ഖർനിക്കൊരു മുതുഭ്രാന്തല്ലേ. ഹബീബിന്റെ നെഞ്ചിലേക്ക് അസ്ത്രങ്ങൾ ഇങ്ങനെ പാഞ്ഞു വരുമ്പോ എന്റെ ഹബീബിന്റെ ശരീരത്തിലെ അസ്ത്രമുനകൾ കൊള്ളാൻ പാടില്ലെന്ന് പറഞ്ഞ് നടുക്കോട്ട് കയറി നിന്ന് സ്വന്തം നെഞ്ചിലേക്ക് അമ്പുകൾ തുളച്ചു കയറുന്ന നേരത്തെ ഹബീബിനെ നോക്കി പുഞ്ചിരിച്ചിട്ട് എന്റെ ഹബീബിന് ജീവിതത്തിൽ പരിചയമാവാൻ കഴിഞ്ഞല്ലോ എന്ന് പാടി പറഞ്ഞ തൽഹത്ത് ബിൻ ഉബൈദില്ലാ, അങ്ങേക്ക് എന്തോരു ഭ്രാന്താണ്, ഭ്രാന്താണ്, ഭ്രാന്താണ്. ഹബീബിന്റെ ശരീരത്തിലെ വിയർപ്പ് കണങ്ങൾ കുപ്പിയിൽ സൂക്ഷിച്ചിട്ട് അതിൽ നോക്കി ചാരി ചാരിതാർത്ഥ്യമടങ്ങിയ പ്രിയപ്പെട്ട പത്നി സൈനബേ റളിയല്ലാഹു അൻഹാ, എന്തോരു ഭ്രാന്താണ് നിനക്ക്. എന്റെ ഹബീബിന്റെ കാലിലൊരു മുള്ളു കൊള്ളുന്നത് ഇഷ്ടമല്ലെന്ന് പറഞ്ഞ് തൂക്കുമരത്തിലേക്ക് നടന്നു കയറിയ ഹുബൈബേ, അങ്ങേക്ക് ഭ്രാന്താണ്, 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 ഭ്രാന്താണ്. എന്റെ കൈകാലുകൾ വെട്ടിമുറുക്കപ്പെട്ടാലും എന്റെ ശരീരം മുഴുവനും പിച്ചിച്ചീന്തിയാലും പച്ചമാംസം ജീവനോടെ മുറിച്ചെടുത്താലും എന്റെ നെഞ്ചിലേക്ക് തോക്കിൻ മുനകൾ തിരിച്ചു വെച്ചാലും വെടിയുണ്ടകൾ ഇടനെഞ്ചിലേക്ക് എന്റെ ശരീരം പൊട്ടിച്ചെറിയാലും ജീവനോടെ കഴുമരത്തിൽ കിടന്നാടിയാലും ഈമാനിന് പോറേൽക്കുന്നൊരു നിസ്സാര കാര്യമായിട്ട് പോലും ഞാൻ സന്ധിയാവില്ലെന്ന് പറഞ്ഞ ബിലാലേ, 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 അങ്ങേക്ക് ഭ്രാന്താണ് ബിലാൽ, അങ്ങേക്ക് ഭ്രാന്താണ് ബിലാൽ, അങ്ങേക്ക് ഭ്രാന്താണ് ബിലാൽ. പ്രിയപ്പെട്ട മാതാപിതാക്കളുടെ മുകളിലൂടെ ബുൾഡോസർ കയറിയിറങ്ങിയിട്ടവര് മക്കളെ എന്ന് നിലവിളിക്കുമ്പോ, പ്രിയപ്പെട്ട ഭാര്യയെ കൺമുമ്പിൽ മാനഭംഗം ചെയ്യപ്പെടുമ്പോ, പൊന്നുമക്കളുടെ ചിതറിത്തെറിച്ച മൃതദേഹങ്ങളുമായി ആറടി മണ്ണിലേക്ക് അടക്കം ചെയ്തിട്ട് തിരിച്ചു വരുമ്പോ, എന്റെ ഹബീബിന്റെ ബൈത്തുൽ മുഖദ്ദസ് ഞാൻ വിട്ടുകൊടുക്കില്ലെന്ന് പറഞ്ഞ ഫലസ്തീനികളെ, നിങ്ങൾക്ക് ഭ്രാന്താണ്, ഭ്രാന്താണ്, ഭ്രാന്താണ്. അതൊരു വല്ലാത്ത ഭ്രാന്ത.
അതൊരു വല്ലാത്ത
അതെന്റെ ഹബീബ് നെഞ്ചു തിരിച്ച് നിസ്കരിച്ച 17 മാസം നിസ്കരിച്ച അവ്വലുൽ ഖിബ്ലയാ.
17 മാസം
എന്റെ പ്രിയപ്പെട്ട സഹോദരാ സഹോദരി, ആത്മീയമായൊരു ഭ്രാന്തിലേക്ക് നമ്മൾ കടന്നു ചെല്ലണം.
പ്രിയപ്പെട്ട സഹോദരി, ആത്മീയമായ ചെല്ലണം.
നിസ്കാരം നമുക്കൊരു ലഹരിയായിട്ട് മാറണം.
ലഹരിയായിട്ട് മാറണം.
തസ്ബീഹ് ചൊല്ലുന്നത് നമുക്കൊരു ലഹരിയായിട്ട് മാറണം.
ലഹരിയായിട്ട് മാറണം.
സ്വലാത്ത് നമുക്കൊരു ഹൃദയത്തിന്റെ ലഹരിയാകണം.
ലഹരിയാകണം.
അള്ളാന്റെ റസൂലിനെ ഓർക്കുമ്പോ ഷായിർ പറഞ്ഞതുപോലെ വഇന്നീ ലതറൂരി ലദിക്റാകി ഹസ്സത്തുൻ കമന ഫളൽ സുഫൂറു ബല്ലാലഹുൽ ഖത്റു.
അള്ളാഹു പോലെ
ഇങ്ങനെ പാറി പറന്നു പോകുമ്പോ മഴ പെയ്തിട്ട് ആ മഴത്തുള്ളി ചിറകിൽ പറ്റിപ്പിടിച്ചിരിക്കുമ്പോ മരക്കൊമ്പിൽ വന്നിട്ട് ചിറകിട്ടടിക്കുന്ന നേരത്ത് മഴത്തുള്ളി തെറിച്ചു പോകുന്ന സമയത്ത് കുരുവിക്കുണ്ടാകുന്നൊരു രോമാഞ്ചമില്ലേ? മദീനയിൽ കിടക്കുന്ന ഹബീബേ, വല്ലപ്പുഴയിലെ വീട്ടിലിരുന്നിട്ട് ഞാൻ സ്വലാത്ത് ചൊല്ലുമ്പോ എന്റെ ഹൃദയത്തിലൂടെ ഒരു രോമാഞ്ചം ഇങ്ങനെ അരിച്ചു കയറുന്ന നബിയേ. പാതിരാ സമയത്ത് ഉറക്കത്തിൽ എഴുന്നേറ്റ് വുളു എടുത്ത് രണ്ടരക്കത്ത് തഹജ്ജുദ് നിസ്കരിച്ചിട്ട് അള്ളാന്ന് വിളിക്കുമ്പോ റബ്ബേ സജദാ കരൂമേ സജദാമേ മൗലാദിക്കായിരേ. ഞാൻ സുജൂദിൽ കിടക്കുമ്പോ സുജൂദിൽ കിടന്നിട്ട് ഞാൻ അർശിന്റെ റബ്ബിനെ കാണുമെന്ന് പറയുന്ന സജദാ കരൂമേ ആങ്കോമേ ഹാക്ക് തേബാ ലഗായേ അഗർ കോയി അന്താ ഭി ഹോ തോ അർശു മുഅല്ലാ ദിഖായിരേ. മദീനയുടെ മണൽ തരിയെടുത്തിട്ട് എന്റെ കണ്ണില് സുറുമയിട്ടാൽ അല്ലാഹു തൗഫീഖ് നൽകട്ടെ.